കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ കഥയില് സരയുവിനെ കുറിച്ച് കല്യാണി കിരണും കൂടെ സംസാരിക്കുകയാണ്. ആ സമയം കല്യാണി പറഞ്ഞു, കിരണേട്ട, നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൺമണി മോളെയും കൊണ്ടുപോയത് അവൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അവൾക്ക് എന്തായാലും നമ്മളോട് വൈരാഗ്യം ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു. കിരൺ പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ശരിക്കും പറഞ്ഞാല് നമുക്ക് അവളോട് വൈരാഗ്യം തോന്നണ്ട. കാരണം എന്താന്ന് വെച്ചാ അവൾ അവളുടെ അച്ഛനും അമ്മയൊക്കെ ചെയ്ത തെറ്റുകളൊക്കെ ചെറുതാണോ? എത്രമാത്രം ക്രൂരതകൾ നമ്മളോട് ചെയ്തു. പക്ഷെ നമ്മളൊന്നും മനസ്സിൽ വെച്ചില്ല. നമ്മളൊരു ചെറിയ തെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോ അവൾക്ക് സഹിക്കാൻ പറ്റിയില്ല. അവൾ എന്തൊക്കെ ചെയ്തു കൂട്ടി, എന്നിട്ട് പോലും നമ്മളതൊന്നും മനസ്സിൽ വെക്കാതെ അവളുടെ അമ്മയ്ക്കും അവൾക്കൊക്കെ ആശ്രയം കൊടുത്തില്ലേ? ആ പിന്നെ അവൾക്ക് ജോലി കൊടുത്തു. ഇനിയിപ്പോ വേണമെങ്കിൽ ഇനിയിപ്പോ നല്ല രീതിയിൽ തന്നെ അവൾക്ക് മുന്നോട്ട് പോകാനായിട്ട് ഇത്തിരി കൂടിയ പൊസിഷനും അതുപോലെ സാലറി കൂട്ടി കൊടുക്കുകയൊക്കെ നമ്മൾ ചെയ്യും. പക്ഷേങ്കിൽ അവൾ ഇനി കമ്പനി തുടരുമെന്ന് തോന്നില്ല എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടുകഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, എനിക്കും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. അവളുടെ സ്വഭാവം ആയതുകൊണ്ട് പറയാൻ പറ്റില്ല കിരണേട്ടാ, ചിലപ്പോ അങ്ങനെയായിരിക്കും. ഇനിയിപ്പം അച്ഛന്റെ അമ്മയുടെ അടുത്തുനിന്ന് കുഞ്ഞിനെ ചിലപ്പോ അവളെ ചിലപ്പോ കൊണ്ടുപോയെന്നും ഇരിക്കും. അത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, ആ അതപ്പോ നീ അറിഞ്ഞില്ലേ ചോദിച്ചു. എന്താ? അവളിപ്പ താരാന്റിയുടെ കൂടെയാ മോളെയും കൊണ്ട്. ഏ അപ്പൊ അച്ഛന്റെ അമ്മയുടെ അടുത്ത് മോളില്ലേ? ഇല്ലാന്ന് പറയണം. അച്ഛനും അമ്മയ്ക്കൊക്കെ നല്ല വിഷമമുണ്ട് കുഞ്ഞവിടെ ഇല്ലാത്തോണ്ട്. കാരണം കുഞ്ഞായിരുന്നല്ലോ അവരുടെ ഏറ്റവും വലിയ ഒരു ഇപ്പോഴത്തെ സന്തോഷം എന്ന് പറഞ്ഞാല് കുഞ്ഞിനെ കുഞ്ചിക്കുകയും താലോലിക്കുകയും ഒക്കെ ചെയ്യുന്നേ. ആണ്ട് അവളാണെങ്കിൽ കുഞ്ഞിനെ കൊണ്ട് പോവുകയും ചെയ്യുന്നു പറഞ്ഞു. അത് കേട്ടപ്പം കല്യാണി പറഞ്ഞു, കിരണേട്ടാ, കിരണേട്ടൻ ഒരു കാര്യം ചെയ്യണം, അവളൊന്ന് പോയി കാണണം, പോയി കണ്ടൊന്ന് സംസാരിക്കണം. ഉം അവളുടെ മനസ്സിലിരിപ്പ് എന്താണെന്നറിയാലോ. അവളുടെ മനസ്സിൽ എന്തെങ്കിലും കരട് കയറി കൂടിയിട്ടുണ്ടെങ്കിൽ അത് മാറ്റാൻ ശ്രമിക്കണമെന്നൊക്കെ കിരണിനോട് പറഞ്ഞു. ഇത് കേട്ടുകഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, ശരി ഞാൻ പോകാന്നൊക്കെ കിരൺ സമ്മതിച്ചു. ഇതേ സമയത്ത് താര സരുവിന്റെ അടുത്തേക്ക് വന്നു. സരുവിന്റെ അടുത്തേക്ക് വന്നിട്ട് മോളെ ആഹാരമൊന്നും കഴിക്കുന്നില്ലേന്ന് ചോദിക്കുക. എനിക്ക് വേണ്ട, അമ്മ പോയി കഴിച്ചോളാൻ പറഞ്ഞു. മോളെ കഴിക്കാൻ വരാൻ പറഞ്ഞു. വേണ്ടെന്നല്ലേ പറഞ്ഞെന്ന് ചോദിച്ചു. മോൾക്ക് കുറുക്ക് കൊടുത്തോന്ന് ചോദിച്ചു. ഉം കൊടുത്തു. എങ്കിൽ പോയി മോളെ ഉറക്കാൻ നോക്ക്. ഇത് കേട്ടുകഴിഞ്ഞപ്പം താരയ്ക്ക് ഭയങ്കര വിഷമായി. താര പറഞ്ഞു, നാളെ കിരൺ മോൻ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്നാ പറഞ്ഞു. ഓ വരുന്നുണ്ടായിരിക്കും, എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയായിരിക്കും വരുന്നത്. ഉം അല്ല, അവനും അവന്റെ ഭാര്യയും കൂടെ ചെയ്ത തെറ്റിന് ചിലപ്പോ പ്രായച്ചിത്തം ചെയ്യാൻ വേണ്ടി വരുന്നതായിരിക്കും, ഇങ്ങോട്ടേക്ക് വരട്ടെ എന്ന് പറയണം. അവളുണ്ടല്ലോ ആ കല്യാണി, ആ കല്യാണി കാരണം എന്റെ ജീവിതം ഇങ്ങനെ ആയത് എന്നും പറഞ്ഞോണ്ട് സരയു തിരിയുവാണ്. അമ്മയ്ക്ക് ചിലപ്പോ അവളെക്കുറിച്ച് പറയുമ്പോ ഒട്ടും കൂടി ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. കാരണം അമ്മയ്ക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണല്ലോ. പക്ഷെ എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അവള് കിരണിന്റെ ജീവിതത്തിലേക്ക് കയറി വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ കിരണിന്റെ ഭാര്യയായിട്ട് സന്തോഷത്തോടെ ഇപ്പം ജീവിച്ചേനെ. അമ്മയ്ക്കറിയാവോ? അത് കേട്ടത് താര പറഞ്ഞു, മോളെ അത് കഴിഞ്ഞു പോയ കാര്യമല്ലേ, കഴിഞ്ഞു പോയ കാര്യം. എന്റെ മോളെ ഉണ്ടല്ലോ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത് ആ മനോഹരനെ കാണിക്കാൻ വേണ്ടി അവളാണ് ആ കല്യാണി. പിന്നെ അതിനുശേഷം ആ ഷോപ്പിംഗ് കോംപ്ലക്സ് വെച്ച് എന്റെ മോളെ അവൻ കടത്തിക്കൊണ്ട് പോയി ഈ പറയുന്ന മനോഹർ. അപ്പൊ അതിന് കാരണം കല്യാണിയായിരിക്കും. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത അവളായിരിക്കും. അതോടൊപ്പം തന്നെ അതിനുശേഷം വീട്ടിൽ കളിച്ചോണ്ടിരുന്ന എന്റെ കുഞ്ഞിനെ എടുത്തോണ്ട് പോയി, അതും അവളായിരിക്കും ചെയ്തു കൊടുത്തത്.
എനിക്ക് അവളോട് ക്ഷമിക്കാൻ പറ്റില്ല എന്ന് പറയണ. അവള് കാരണം എന്റെ ജീവിതം തകർന്ന് തരിപ്പണമായി പോയത്. അമ്മയ്ക്കറിയാവോ, പണ്ട് അവള് ഞങ്ങളുടെ കമ്പനിയിലേക്ക് ക്യാൻറ്റീനിലേക്ക് അവള് കയറി വന്നതാ. അന്ന് അവിടെ ക്യാൻറ്റീൻ ജോലിക്കാരിയായിട്ട് വന്ന സമയത്ത് അവൾക്കറിയായിരുന്നു ഞാനും കിരണും തമ്മിൽ കല്യാണം പറഞ്ഞു വെച്ചിരിക്കുവെന്ന്. എന്നിട്ടും അവള് അതിന്റെ ഇടയ്ക്കിലേക്ക് കയറി. ഒരു പെണ്ണും ചെയ്യാത്ത കാര്യമാ. എന്നിട്ട് എന്റെ കിരണിനെ സ്വന്തമാക്കി. അന്ന് പക്ഷെ എനിക്ക് കുറച്ച് കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ കിരണിനെ പലപ്പോഴും ദേഷ്യം പിടിപ്പിക്കാറുണ്ടായിരുന്നു. എന്നാലും അവൾക്കത് ചെയ്യാൻ പാടില്ലായിരുന്നു. ഒടുവില് കിരണിനെ അടിച്ചുകൊണ്ട് അവളും കൂടി പോയി. എന്നിട്ട് അവളിപ്പോ സുഖിച്ച് ജീവിക്കുക. എന്റെ ജീവിതം തകർന്നു പോയി, എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ താരയ്ക്ക് ഭയങ്കര ടെൻഷനായി. അമ്മയ്ക്കൊന്നും കേട്ട് സഹിക്കാൻ പറ്റുന്നില്ലല്ലേ, എനിക്കറിയാം അമ്മയ്ക്ക് അവൾ അത്ര പ്രിയപ്പെട്ടാണല്ലോ. ഒരു കാര്യം ചെയ്യ, നിങ്ങൾ ഇനി ഇവിടെ നിൽക്കണ്ട, പോയി കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ താരയെ അങ്ങ് പറഞ്ഞു വിട്ടു. പിന്നീട് സരയു പറഞ്ഞു, അവളെ ഞാൻ സ്വസ്ഥതയോടെ സമാധാനത്തോടെ ജീവിക്കാൻ സമ്മതിക്കില്ല. അവളെ ഞാൻ അകറ്റും, അവളെയും കിരണിനെയും കൂടെ അകറ്റും. കിരണിനെ ഞാൻ സ്വന്തമാക്കും, എനിക്ക് വേണം കിരണിനെ എന്നൊക്കെ ഇങ്ങനെ സരയു പറയുവാണ്. ഇത്രയും കാലത്തെ സ്വഭാവമല്ല സരയുവിന്. പെട്ടെന്ന് സരയുവിനൊരു മാറ്റം വന്നു. എന്നിലും നടത്തിയെടുത്തല്ലേ കിരണിനെ, അങ്ങനെയാണെങ്കിൽ ആ കിരണിനെ എനിക്ക് തന്നെ വേണം എന്നൊക്കെ സരയു ചില തീരുമാനങ്ങൾ എടുത്തു. അങ്ങനെ പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ ദിലീപ് പോയി കർമ്മങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ദിലീപിന്റെ അച്ഛന്റെ അസ്ഥിയൊക്കെ ഒഴുക്കുവാണ്. അസ്ഥിയൊക്കെ ഒഴുക്കി കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, ഇനിയിപ്പം കർമ്മങ്ങളൊക്കെ കഴിഞ്ഞല്ലോ. ദിലീപ് പറഞ്ഞു, അതെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പൊ അടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാർത്തികയുടെ കഴുത്തി താലി ചാർത്തണം. കാർത്തികയും ഞാനും തമ്മിലുള്ള വിവാഹം എന്റെ അച്ഛൻ ആഗ്രഹിച്ച പോലെ തന്നെ നടക്കണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ദിലീപിന്റെ കൂട്ടുകാർ പറഞ്ഞു, എടാ അതിനു വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ ഇവിടെ കാത്തു നിൽക്കുന്നേ, നിനക്കൊരു ആപത്തും ഉണ്ടായിക്കൂടാ, അതുകൊണ്ടല്ലേ ഞങ്ങൾ പോവാതെ ഇവിടെ നിൽക്കുന്നേ. വീട്ടിൽ നിന്നൊക്കെയാണ് നല്ല പ്രഷറുണ്ട് ചെല്ലാനും പറഞ്ഞിട്ട് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടായെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ വീട്ടുകാർക്കൊക്കെ പേടിയാ ഞങ്ങൾക്കും എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമെന്ന്. പക്ഷെ അങ്ങനെ നിന്നെ ഉപേക്ഷിച്ചിട്ട് പോകാൻ ഞങ്ങൾക്ക് സമ്മതമല്ല. ഞങ്ങളൊന്നുമല്ലേ നിന്റെ കൂട്ടുകാരല്ലേ, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നിന്റെ കല്യാണം കഴിയുന്നോടം വരെ ഞങ്ങളിവിടെ നിൽക്കാൻ തീരുമാനിച്ചേ. അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, എന്താണെങ്കിലും കല്യാണമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് സഹിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ദിലീപ് പറഞ്ഞു, കല്യാണം കഴിഞ്ഞെന്നുള്ള വാർത്തയായിരിക്കണം ഇനി അവൻ അറിയാനായിട്ട് പോകുന്നത്. അവന്റെ നെഞ്ചു പൊട്ടണം ആ വാർത്ത അറിഞ്ഞു കഴിയുമ്പത്തേനും. കിരൺ പറഞ്ഞു, അതെ ഉറപ്പായിട്ടും അവന് വലിയൊരു തകർച്ച തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നേ. കാർത്തികയുടെ കല്യാണം നടക്കാതിരിക്കാൻ വേണ്ടിട്ടല്ലേ അവൻ ഇതൊക്കെ ചെയ്തത്. അത് കേട്ട് കഴിഞ്ഞപ്പോ ദിലീപ് പറഞ്ഞു, അതെ അത് തന്നെയാ ശരിക്കും പറഞ്ഞാല് എന്റെ ഒരു പ്രചോദനം ആരെന്നറിയാവോ, കല്യാണിയും കിരണമൊക്കെ തന്നെയാണ്. കല്യാണിയുടെ അമ്മ മരിച്ചിട്ട് പോലും കല്യാണി പല കാര്യത്തിലും ഉറച്ചു നിന്നില്ലേ പല തീരുമാനങ്ങളിലും, അത് തന്നെയാണ്. ഇത് കേട്ടപ്പം കിരൺ പറഞ്ഞു, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല ദിലീപിനോട്. ദിലീപ് ഒരു ഉറച്ച തീരുമാനം എടുത്തേ ഒരു ചെറുപ്പക്കാരൻ ചെയ്യാത്തൊരു കാര്യമാണ്. ദിലീപ് പറഞ്ഞു, എനിക്ക് എന്റെ അച്ഛന്റെ ആത്മാവിന് ശാന്തി കൊടുക്കണം, എന്തിനു വേണ്ടിയിട്ടാണ് അവൻ ഈ കാര്യം ചെയ്തത്, അപ്പൊ അത് അവനിട്ടൊരു തിരിച്ചടിയായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. എത്രയും പെട്ടെന്ന് തന്നെ ഞാനും കാർത്തിയും തമ്മിൽ ഒന്നിക്കും. പിന്നെ എനിക്ക് പേടിയൊന്നുമില്ല. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞാലും ഞാൻ എപ്പോഴും ഒരു ആയുധമായിട്ടാണ് നടക്കുന്നത്. എന്റെ മുന്നിലെങ്ങാനും അവൻ വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ ഒറ്റ പിടിക്കാൻ തീർക്കും. ആ ഒരു തീരുമാനത്തിലാണ് നടക്കുന്നത്. വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് കിരൺ പേടിക്കൊന്നും വേണ്ടാന്ന് കിരണിന് വാക്കുകൊടുത്തു ദിലീപ്. കുറച്ച് പിന്നീട് താര ഇങ്ങനെ ആകെപ്പാടെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് കിരൺ അങ്ങോട്ടേക്ക് വരുന്നത്. കിരണിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും താര ചോദിച്ചു, എന്തിനാടാ മോനെ കല്യാണി മോള് കൺമണി മോളെയും കൊണ്ട് മനോഹരനെ കാണാൻ പോകേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അത് കാരണം എന്തൊക്കെ പ്രശ്നങ്ങളാ ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കണേ. അല്ല, അവള് വയലന്റ് ആണോ ആന്റിന്ന് ചോദിക്കണം. അതേന്ന് പറയണ. എന്ത് ചെയ്യാനാ, ഞാൻ ഒന്നും പറഞ്ഞിട്ടൊന്നും അവൾ അനുസരിക്കുന്നില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, ഉം സരയു കല്യാണിയെ വിളിച്ച് എന്തൊക്കെയോ കുറെ ചീത്തകളൊക്കെ പറഞ്ഞു പറയണം. അതാ ഞാൻ പറഞ്ഞ അതിന്റെ ആവശ്യമില്ലായിരുന്നു പറഞ്ഞു. ആന്റി, കല്യാണിയുടെ സ്വഭാവം അറിയാലോ, കല്യാണിക്ക് ഇങ്ങനെ വൈരാഗ്യബുദ്ധി ബുദ്ധി മനസ്സിൽ വെച്ചോണ്ടിരിക്കാനൊന്നും പറ്റില്ല. അവളൊരു പാവമാണ്, എല്ലാവരോടും സഹാനുഭൂതിയൊക്കെ ഉണ്ട്. പോരാത്തിന് മനോഹറിനിപ്പം നല്ല മാറ്റമാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാ. ഒന്നുമല്ലേലും കുഞ്ഞിന്റെ അച്ഛനല്ലേ, അവനെ കാണാനായിട്ട് ആഗ്രഹമില്ലേ? ഈ പറയുന്ന സരയു മുമ്പേ എങ്ങനെയായിരുന്നുള്ള കാര്യം ആന്റിക്ക് നന്നായിട്ട് അറിയാലോ. അപ്പൊ അതുകൊണ്ട് കല്യാണിയെ കൊണ്ട് കാണിക്കാനായിട്ട് പോയെന്ന് പറയണം. അപ്പോഴേക്കുമാണ് സരയു അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. സരയു കിരണിനെ നോക്കി. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, എനിക്കറിയാം നിനക്ക് ദേഷ്യമായിരിക്കുമെന്ന്. അത് കേട്ടപ്പോ സരയു പറഞ്ഞു, ദേഷ്യം സരയു, നീ എന്തിനാ ദേഷ്യപ്പെടുന്നേ? നീ ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇനിയിപ്പം ഞാനോ കല്യാണിയോ ആരും കൺമണി മോളെ മനോഹരനെ കൊണ്ട് കാണിക്കാനൊന്നും പോകുന്നില്ല. ഇനി ഞങ്ങൾ കൊണ്ട് കാണിക്കത്തുമില്ല എന്ന് പറഞ്ഞു. അതെ അതെ, ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു മുമ്പ് നിങ്ങൾ പറഞ്ഞു. എന്നിട്ട് എന്തായി, ഒടുവിൽ കൊണ്ട് കാണിക്കാൻ കൊണ്ടുപോയില്ലേ എന്നൊക്കെ ചോദിച്ചു. എനിക്ക് നിങ്ങളെ രണ്ടുപേരും നല്ല സംശയമുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യാനൊന്നും പോകുന്നൊന്നുമില്ല, നീ ധൈര്യമായിട്ടിരിക്കുക, നിന്റെ ഇഷ്ടം എന്താ വെച്ചാൽ അങ്ങനെ തന്നെ നടക്കട്ടെ, ഞങ്ങളൊരു ശല്യത്തിനും വരുന്നില്ല എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം സരയു പറഞ്ഞു, എനിക്കറിയാം ഇപ്പൊ എന്നോട് ഈ കാണിക്കുന്ന സ്നേഹമൊക്കെ ഉള്ളൂ, പക്ഷേങ്കിൽ നിങ്ങൾ മനോഹറിന്റെ ഭക്ഷത്താന്ന് എനിക്കറിയാന്ന് പറഞ്ഞു. കിരൺ എത്ര പറഞ്ഞിട്ടും സരയു അതൊന്നും അംഗീകരിക്കാൻ കൂട്ടാക്കില്ല. ഒടുവിൽ സരയു പറഞ്ഞു, അതെ ഞാൻ പുറത്തേക്കൊന്ന് പോവാ, എനിക്ക് ഇത്തിരി ധൃതി ഉണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കാര്യം ചെയ്യാം, ഞാനും കൂടെ വരാം, ഞാൻ പുറത്തേക്ക് പോകുന്നുണ്ട്, എന്റെ ഒപ്പം വന്നാൽ മതി എന്ന് പറഞ്ഞു. അത് കേട്ടത് സരയുവിന് സന്തോഷമായി. സരയു ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക, ഇവനോടൊപ്പം താൻ പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചോളൂ, അപ്പൊ തന്നെ ഇവൻ വന്നിരിക്കുന്നു, ഉറപ്പായിട്ടും ഇവനോടൊപ്പം താൻ പുറത്തു പോകണം, തനിക്ക് നഷ്ടപ്പെട്ടതൊക്കെ ഇവനിൽ നിന്ന് വീണ്ടെടുക്കണം. അങ്ങനെ ചില ചിന്തകളൊക്കെ മനസ്സിലുണ്ടായി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ യാത്രയും പറഞ്ഞും കൂടെ ഇറങ്ങി പോവാണ്. ആ സമയം താരയുടെ മനസ്സിൽ പല ചിന്തകളും വന്നു. താര ഓർക്കുവാണ് സരയു പറഞ്ഞ കാര്യങ്ങളൊക്കെ മുമ്പ്. അവളുണ്ടല്ലോ ആ കല്യാണി, കല്യാണി വഴിപാടുകളും നേർച്ചകളൊക്കെ നേർന്നിട്ടാണ് എന്റെ കിരണിനെ തട്ടിയെടുത്തത്. അവളുടെ ക്ഷേത്രത്തിൽ പോയി കരഞ്ഞു പ്രാർത്ഥിച്ച് ഭഗവാനെ വിളിച്ചുണർത്തിയാണ് കിരണിനെ തട്ടിയെടുത്തത്. അവളെ ഞാൻ വെറുതെ വിടത്തില്ല എന്നൊക്കെ പറഞ്ഞ് ദൈവമേ വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായി താരയുടെ മനസ്സിൽ. ഇനി ഇവളുടെ മനസ്സിൽ വേറെന്തെങ്കിലും ഉണ്ടോന്നൊരു ചിന്ത. അതേ സമയത്ത് കിരണും സരയും കൂടെ കാറിൽ പോവാണ്. സരയു ഇടയ്ക്കിടയ്ക്ക് കിരണിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. സരയുവിന്റെ മനസ്സ് നിറഞ്ഞ കിരണാണിപ്പം. കിരണിനെ കുറിച്ചുള്ള ചിന്തകള്, കിരണിനോട് പാടി ഭയങ്കര പ്രേമം. പക്ഷെ കിരണൊന്നും ചിന്തിക്കുന്ന പോലുമില്ല. കിരൺ പറഞ്ഞു, സരയു നിനക്കറിയാലോ മനോഹരനെ കുഞ്ഞിനെ കൊണ്ട് കാണിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ആ അവനിപ്പോ നല്ല മനസ്സ് മാറ്റമുണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെ പോയത്. ഇനിയിപ്പൊ നിനക്ക് ഇഷ്ടമില്ലാന്ന് അറിഞ്ഞിട്ട് ഇനിയിപ്പൊ ഞങ്ങൾ ആ വഴിക്ക് പോകുന്നില്ല. ഇപ്പൊ കല്യാണിക്കും എനിക്കൊക്കെ നിന്നോട് ഭയങ്കര സ്നേഹമാ, മുമ്പത്തെ പോലെ ഒന്നും അല്ല. ഇപ്പൊ നീ എന്ത് പറഞ്ഞാലും ഞങ്ങളൊക്കെ അനുസരിക്കൂന്ന് പറയണം. അത് കേട്ടപ്പോ സരയു ഇങ്ങനെ ഒരു നിമിഷം ആലോചിച്ചു.
പിന്നീട് കിരണിന്റെ മുഖത്തേക്ക് തന്നെ നോക്കണം. എന്താ നീ എന്താ മറുപടി ഒന്നും പറയാത്തേന്ന് ചോദിച്ചു. എന്താ എന്നിങ്ങനെ സരയു തിരിച്ചു ചോദിക്കുക. നീ ഇവിടെയെങ്കും അല്ലേ, നീ എന്താ ചിന്തിക്കണേന്ന് ചോദിച്ചു. ഏ ഒന്നുമില്ല, എനിക്ക് പറ, ഞാനിപ്പോഴും എന്താ പറഞ്ഞേന്ന്. അത് പിന്നെ അതെ, നിനക്ക് ഇപ്പോഴും വൈരാഗ്യമാന്ന് തോന്നി ഞങ്ങളോട്, അതുകൊണ്ടല്ലേ നീ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കണേ. അങ്ങനെയൊന്നും ഇല്ല കിരണേ, നിന്നോട് എനിക്ക് ഒരു ദേഷ്യമില്ല, എനിക്ക് വെറുപ്പും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞു. നിന്നെ എനിക്ക് വെറുക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് സരുവിന്റെ മനസ്സിൽ ഒരേ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എങ്ങനെയെങ്കിലും കല്യാണിയെ ഒഴിവാക്കിയിട്ട് കിരണിനെ സ്വന്തമാക്കണം, കിരണിനെ തന്റേതാക്കണം എന്നൊരു ചിന്ത. കിരൺ പക്ഷെ അതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. കാരണം സരുവിനെ നഷ്ടപ്പെട്ട ആ സ്നേഹം മുമ്പ് നഷ്ടപ്പെട്ടതാണ്. അത് കല്യാണി കാരണമാണ് നഷ്ടപ്പെട്ട കിരണിന്റെ സ്നേഹം നഷ്ടപ്പെട്ട. അങ്ങനെയുണ്ടെങ്കിൽ ആ സ്നേഹം തിരിച്ചു പിടിക്കണം എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് അവനോടൊപ്പം യാത്ര ചെയ്യുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു. നന്ദി.